എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ് മുപ്പത് പതിനഞ്ച് എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു തരിക. ഒപ്പം ഏത് ജോബ് കണ്ടിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയിലേക്കാണ്. കൊല്ലം ജില്ലയിലെ രാമൻകുളങ്ങരയിലേക്ക് ഹൈപ്പർ മാർക്കറ്റിലേക്ക് sales staff, billing staff, accountant എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. എല്ലാ പോസ്റ്റുകളിലേക്കും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പ്ര- പരിഗണിക്കും. സെയിൽസ് സ്റ്റാഫായിട്ട് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരെയും അതേപോലെ തന്നെ ബില്ലിംഗ് സ്റ്റാഫായിട്ടും പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരെയുമാണ് ആവശ്യം. അക്കൗണ്ടന്റ് ആയിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ബി കോം പാസ്സായിരിക്കണം. വർക്കിംഗ് ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും. സെയിൽസ് സ്റ്റാഫ്, ബില്ലിംഗ് സ്റ്റാഫ് പോസ്റ്റുകളിലേക്ക് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് തിരൂരിലേക്കാണ്. തിരൂരിലേക്ക് ഒരു ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവറെ ആവശ്യമുണ്ട്. നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയായിരിക്കണം പ്രായം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് കോട്ടക്കലിലേക്കാണ്. കോട്ടക്കലിലേക്ക് അറേബ്യൻ കുക്ക്, അതേപോലെ സെക്യൂരിറ്റി ഗാർഡ് എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. അറേബ്യൻ കുക്കായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ആവശ്യം. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആയിട്ട് അവൈലബിൾ ആണ്. മികച്ച സാലറി ഉണ്ടായിരിക്കും. സെക്യൂരിറ്റി ഗാർഡായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. സാലറി വരുന്നത് പതിമൂവായിരം രൂപയായിരിക്കും. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് മൂന്നാറിലേക്കാണ്. മൂന്നാറിലെ ഒരു റിസോർട്ടിലേക്ക് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ട് ഒരു ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ലാംഗ്വേജുകൾ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നവരായിരിക്കണം. പതിനയ്യായിരം രൂപയായിരിക്കും തുടക്കത്തിൽ സാലറി ആയിട്ടുണ്ടാവുക. ശേഷം കൂടുന്നതായിരിക്കും. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറത്തേക്കാണ്. മലപ്പുറം ടൗണിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള, ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള, മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു പുരുഷനെ ആവശ്യമുണ്ട്. Computer education, basic computer education അറിഞ്ഞിരിക്കണം. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. ടൂ വീലർ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഇൻസെൻറ്റീവ്, ടി എ, ഫുഡ് എന്നീ അൽ- ഏഹ് കാര്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പതിനയ്യായിരം രൂപ സാലറിക്ക് പുറമെയാണ് ഇൻസെൻറ്റീവും അതേപോലെ തന്നെ ടി എ, വർക്കിംഗ് ടൈമിലെ ഫുഡും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്ത വേക്കൻസി വരുന്നത് കൊടുവള്ളിയിലേക്കാണ്. കൊടുവള്ളിയിലേക്ക് സി ആർ ഇ ആയിട്ട് ഫീമെയിൽ വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ലാംഗ്വേജ് തമിഴ്, ഇംഗ്ലീഷ്, മലയാളം എന്നിവ അറിയുന്ന അറിയുന്നവരായിരിക്കണം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. രാവിലെ ഒമ്പതര മണി മുതൽ വൈകിട്ട് അഞ്ച് മുക്കാൽ വരെയായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി നമുക്ക് വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് സെയിൽസ് കം ബാക്ക് ഓഫീസ് സ്റ്റാഫായിട്ട് ഒരു പുരുഷനെ ആവശ്യമുണ്ട്. ഇരുപത്തി ആറ് വയസ്സിന് താഴെ പ്രായമുള്ള ആളുകളെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.